എന്ന് പറഞ്ഞ് തിയേറ്ററിൽ പോയി കാണാത്തവരൊക്കെ വെയിറ്റ് സിനിമ. അങ്ങനെ ഒരു സിനിമയെ പറ്റിയിട്ടാണ് നമ്മളിതാ ഇങ്ങനെ ഒരു ചോദ്യം ഇങ്ങനെ ചോദിച്ചു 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 ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മിർസിയിൽ welcome back show എന്ന് വിഷ് ചെയ്തുകൊണ്ട് this is me Mirsi Angel with you. അപ്പൊ നമ്മളിത് സിനിമ ഡബാക്ക് തന്നിട്ടുള്ള ചോദ്യം സിമ്പിൾ എന്നാണ് എനിക്ക് തോന്നുന്നത്.
Cinema Dabak Dum Dum with R J Angel.
Dance plus Mammootty plus purse is equal to ഏത് സിനിമയാണ് എന്നാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊരു ക്ലൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റീസെന്റ് ഇറങ്ങിയ ഒരു മമ്മൂട്ടി സിനിമയാണ് എന്നുള്ള കാര്യം. So right answer.
Hi, നമസ്കാരം. എവിടെ പോയി ആടും കുട്ടികളും? ഓക്കെ ഓക്കെ, ഞാൻ ഒരു ഓട്ടം വന്നായിരുന്നു. ദേവഗിരി കോളേജിലുണ്ട് ഇപ്പോൾ. ദേവഗിരി കോളേജിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള അവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു ഓട്ടം വന്നു അങ്ങോട്ട്. ഇവിടെ എന്തോ പരീക്ഷ ഉണ്ട്, ഇൻ്റർവ്യൂ പരീക്ഷ. ഹായ്. പിന്നെ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടല്ലേ ഞാൻ അങ്ങോട്ടല്ലേ വരുത്ത്. ഗുഡ്, ഓക്കെ ഓക്കെ, അറിയാം. നാല് പേര് ലൈവിലുണ്ടല്ലോ, പുറത്തു വരൂ. ഓക്കെ, പിന്നെ ഞാനങ്ങനെ ലൈവ് ചെയ്യാറില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് ചെയ്യാറ്. പിന്നെ ചാനലിന് ഞാൻ വലിയ പ്രതീക്ഷ കൊടുക്കുന്നൊന്നുമില്ല. പക്ഷേ കുറേ ഫ്രണ്ട്സ് ഉണ്ട് ലൈവ് കൂടെ ഉള്ള, അവർക്കൊന്ന് കാണാൻ വെച്ചിട്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ലൈവ് ചെയ്യും. പിന്നെ അവരൊക്കെ ലൈവിൽ ഇങ്ങനെ പോകും തന്നെ. ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്തല്ല, കൊയിലാണ്ടി എന്ന് പറയും. അവിടെ ഒരു മോക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതിനെന്തോ പരീക്ഷയോ കാര്യങ്ങളെന്തൊക്കെയോ ഉണ്ട്. അന്നേരം അവർക്ക് വണ്ടി എടുക്കാനുള്ള ആളില്ല. അന്നേരം എന്നെ വിളിച്ചായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നു. പന്ത്രണ്ട് മുകളിൽ മുകളിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടി, സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യ്. പുതിയതായിട്ട് വരുന്നവരെ സബ് ചെയ്യണേ. സബ് ചെയ്യുന്ന വീഡിയോസ് ലൈക്ക് ഇട്ടാൽ, കമൻറ്റ് ഇട്ടാൽ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ചെമ്പായി മാറ്റിയേ. വേം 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 വേം, എന്തെന്നാണ് മടിച്ച് നിൽക്കുന്നത്? എല്ലാവരും ലൈക്ക് അടിക്ക്, സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യ്. Live me good. ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്, കരോൾ പരിപാടി എന്തൊക്കെയോ ഉണ്ട്. ദേവഗിരി ക്രിസ്ത്യൻ കോളേജാണല്ലോ. Okay okay. പിന്നെ പറയൂ പറയൂ. ഞാൻ നനയ്ക്കുന്നുണ്ട് ഇവിടുന്ന്, വണ്ടി നനയൂ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ത്രിപുര കേരള ടാക്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. I call me ചിന്തിക്കുന്നു, ചിന്തിക്കുന്നവരൊന്നുമില്ല, ഇംഗ്ലീഷ് വായിക്കാറില്ല. ഹായ്, മുപ്പത്തിമൂന്ന് പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് അടി സപ്പോർട്ട് ഷെയർ ചെയ്യട്ടോ. പുതിയതായിട്ട് വരുന്നവർക്കും സബ് ചെയ്യ്. ഞാൻ കുറേ ലൈവ് ചെയ്യാണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഓട്ടം വന്ന് ഇവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആയി. പന്ത്രണ്ട് ഒരു മണിക്ക് അങ്ങനെ പരീക്ഷ കഴിയുക. അന്നേരം ഒന്ന് ലൈവ് ഇട്ട് വയ്ക്കും. ഹായ്. മലയാള പെണ്ണിൻ്റെ തനി. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാവരും. വേഗം വേഗം. ഊറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. ഉം ഉം ഉം. അയ്യോ.
ആ റോഡിലേക്കൊന്നും പോണ്ട. അങ്ങനെ ഞാൻ വിചാരിച്ചു പുറത്ത് എവിടെയെങ്കിലും ആണോ അങ്ങനെ ചോദിച്ചു. പക്ഷെ ഓൾക്ക് അപ്പം മറ്റേ ചെക്കന് അങ്ങോട്ട് തന്നെ കുഞ്ചുവിന്റെ ബാഗ് ഏ മോളെ കുട്ടി ചീത്ത.
പാർക്കൊന്ന് കാണിച്ചു കൊടുക്കും. ഞങ്ങള് പാർക്കിലാട്ടോ. അല്ല കേട്ടോ, അല്ല, പാർക്കിലാ, പാർക്കിലാ.
അല്ല, ഓള് പോകും. ഞങ്ങള് വഴി കുറച്ച് അങ്ങോട്ട് പോയിക്കോളൂ. ആ റോഡ് കാണും.
ടൂ തൗസൻഡ് വൺ അല്ല, പോട്ടെ, ടൂ തൗസൻഡ് വൺ അഡ്മിഷനാ. ഞങ്ങൾ.